എന്തൊരു ചൂടാ അല്ലേ, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു ക്ലൈമറ്റിലോട്ടാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ചും എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത് വീട് പണി അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഗ്ലാസ് വർക്ക്സ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേൾക്കാമോ? അല്ലെങ്കിലും ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഉല്ലാസ്, പക്ഷെ ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുന്നത് മിന്നൽ ഉല്ലാസ് എന്നാണ്. ഒറ്റ ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ വർക്കും നമ്മൾ ഫിനിഷ് ചെയ്തു, കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി.
ഇനി ഇവിടെ ഒന്നുമില്ല ഗ്ലാസിന്റെ വർക്ക്. അങ്ങനെ ഒരു ദിവസത്തിൽ മിന്നൽ ഉല്ലാസേട്ടൻ വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് ചേട്ടൻ തന്നെ പറയട്ടെ.
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് പർഗോള ഗ്ലാസ് ചെയ്തിട്ടുണ്ട്, UPVC doors ചെയ്തിട്ടുണ്ട്, സ്റ്റെയർ കേസ് ഗ്ലാസ് ഹാൻഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ bathroom partition with fibre door. അതെല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എൻ്റെ വീടെന്ന് ഞാൻ ചോദിക്കും. അപ്പൊ ചേട്ടൻ പറയണം സൂപ്പറാണെന്ന്. പറ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സൂപ്പറാണല്ലോ, നന്നായിട്ടുണ്ട്. ലുക്ക് വൈസ് ആയാലും
എന്നാൽ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
അതിൻ്റെ ഗ്ലാസ് എൻ്റെ വർക്ക് തന്നെയാണ് തീർച്ചയായിട്ടും. എൻ്റെ സ്റ്റെയർ കേസ് വർക്കും UPVC ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് അത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ ഓൾ ഓവർ കേരള വർക്ക് ചെയ്യുന്നതാണ്.
ആ ആ
ട്രിവാൻഡ്രം ടു കാസർഗോഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തതായിപ്പോ രാത്രിയാകുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ, ഞങ്ങൾ കഴിഞ്ഞ വർക്ക് കഴിഞ്ഞു.
സ്റ്റെയർ കേസ് പിടിപ്പിക്കാൻ എത്ര മണിക്കൂർ എടുത്തു?
2 മണിക്കൂർ,
അയ്യോ, അത്ര എക്സ്പീരിയൻസ്ഡ് ആണ്.
2 അവേഴ്സിന്. അതെ, ഞങ്ങൾ 3 ലേബേഴ്സ് ഉണ്ടായിരുന്നത് ടോട്ടലി. 3 ലേബേഴ്സ് കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡില്?
ഞാനിപ്പോൾ 26 ഇയേഴ്സായി.
ആണോ?
ആ, അങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പൊ ജനിച്ചപ്പോഴേ തുടങ്ങി.
പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഇതിലേക്ക് ഇറങ്ങി. ഗ്ലാസിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്, A to Z. Glass partition, ഇത് പർഗോള, പിന്നെ UPVC doors and windows, aluminium system windows, പിന്നെ സ്റ്റെയർ കേസ്, അങ്ങനത്തെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്.
വീട്ടിലപ്പോൾ ഈ ഗ്ലാസ് വർക്ക്സ് ഒക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ചുരുങ്ങിയ ചിലവിൽ അല്ലെങ്കിൽ എവിടെയൊക്കെ നമുക്കിത് ചെയ്യുമ്പം ചിലവ് ചുരുക്കാന്നുള്ളതാണ്.
ഉവ്വ. നമുക്ക് മെയിനായിട്ട് വരുന്നത് ഗ്ലാസിൻ്റെ തിക്നെസ് അനുസരിച്ചാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. പിന്നെ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും. ഇപ്പോൾ UPVC ആയാലും ക്വാളിറ്റി പല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയാണ്, ഹെവി ഗ്ലാസ്സാണ്. വെച്ചാൽ 12 mm ഗ്ലാസ് ഉപയോഗിച്ചാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെസ്റ്റ് ക്വാളിറ്റിയാണ്, എന്നാൽ റേറ്റ് കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഒരു കമ്പാരിസൺ പറയാം ചേട്ടാ. എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഹൈറ്റ് കൂട്ടി ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്ലാസിൻ്റെ തിക്നെസ്സും ഫ്രെയിമിൻ്റെ തിക്നെസ്സും കൂടുതൽ വേണം, അത് കോസ്റ്റ് കൂടുതലാവും.
ഉവ്വ, അതെ, ആ
പിന്നെ ഒരു ലൈക്ക് ഇതിൻ്റെ ഒരു നോർമൽ കോസ്റ്റിൽ നിൽക്കുന്ന ഹൈറ്റ് എത്രയാണ്? 7 ഫീറ്റിൻ്റെ ആണോ?
8 ഫീറ്റൊക്കെ നോർമലി വരുന്നത്.
8 ഫീറ്റിനോ? അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും,
ആ സ്ക്വയർ ഫീറ്റ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റേറ്റ് കുറയും.
റേറ്റ് പറയും.
ആ വെച്ചാൽ പിന്നെ ഫ്രെയിംസിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് നമ്മൾ ഗ്ലാസിൻ്റെ തിക്നെസ് കൂട്ടേണ്ടി വരും.
ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? ഇപ്പം നോർമലി 7 ഫീറ്റൊക്കെയാണ് നമുക്കൊരു 8 mm ടഫ് ഗ്ലാസിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ സെക്യൂരിറ്റി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് 12 mm ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ലാമിനേഷൻ ഗ്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഓട്ടോമാറ്റിക് അതിൻ്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
4 feet into 4 feet ആണെങ്കിൽ നമ്മൾ 4 into 4 workout ചെയ്യുള്ളൂ, റേറ്റ് മേടിക്കത്തുള്ളൂ. ഇപ്പോൾ 4.5 into 4.5 ആണെങ്കിലും ആ കാണുന്നത് നമ്മൾ റൗണ്ട് ചെയ്ത് കൂട്ടുന്നില്ല.
ഓക്കെ, അതായത് നിങ്ങളപ്പോൾ നെക്സ്റ്റ് ഫിഗറിലേക്ക് റൗണ്ട് ചെയ്യത്തില്ല, ഡയറക്റ്റായിട്ട് എത്രയാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആക്ച്വൽ സൈസിലാണ് നിങ്ങൾ റേറ്റ് കോട്ട് ചെയ്യുന്നത്.
ഒരിക്കലും ഇല്ലില്ല. ആക്ച്വൽ സൈസ് എത്രയാണോ അതാണ് നമ്മുടെ സ്ക്വയർ ഫീറ്റ്. അതെ അതെ.
ഓക്കെ,
നമ്മുടെ സർവീസ് വെച്ചാൽ ഓൾ കേരള സർവീസ് ഉണ്ട്, ട്രിവാൻഡ്രം ടു കാസർഗോഡ്. അപ്പോൾ നമുക്കൊരു മെഷർമെൻറ്റ് കിട്ടി കഴിഞ്ഞാൽ, ക്ലയൻറ്റിന് മെഷർമെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ടൊരു കോട്ട് കൊടുക്കും. ആ കോട്ട് അവർ നോക്കിയിട്ട് അത് കൺവിൻസ് ആണെങ്കിൽ നമ്മൾ പോയി സൈറ്റ് മെഷർമെൻറ്റ് നടത്തിയതിന് ശേഷം നമ്മൾ ഫൈനൽ കോട്ട് കൊടുത്തതിന് ശേഷം വർക്ക് എടുക്കുക ചെയ്യുന്നത്. വർക്ക് കിട്ടിയാൽ നമുക്ക് വിത്തിൻ ഒരു 1 വീക്കിനുള്ളിൽ നമുക്കത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ വാറണ്ടി വരുന്നത് നോർമലി UPVC ആണെങ്കിൽ 20 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കമ്പനി. ഹാർഡ്വെയറിനാണെങ്കിൽ 5 വർഷവും റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗ്ലാസ് വർക്ക്സിന് ഡെഫിനറ്റ്ലി നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഫിനിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം.
നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് വെച്ചാൽ UPVC doors and windows, toughen ഗ്ലാസിൻ്റെ എല്ലാ വർക്കുകളും, bathroom partition, fibre door, aluminium system windows. നമ്മുടെ ലേറ്റസ്റ്റ് ഒരു വർക്കാണത്, അലുമിനിയം സിസ്റ്റം വിൻഡോസ് അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതായത് ചില്ല് കൊണ്ട് എന്ത് പരിപാടി വേണമെങ്കിലും നിങ്ങൾ ചെയ്യും.
അതെ, ചില്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് കേസിനും നമുക്ക് സമീപിക്കാം, തീർച്ചയായിട്ടും ചെയ്തു തരും.
ഓക്കെ.